ദേ ബീനെ, ആ കുഞ്ഞുമോൾ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ. ഹാ, ഇവിടെ അങ്ങനെ എന്തെല്ലാം നടക്കുന്നു. ഞാൻ മാത്രം ആരെങ്കിലും ഒന്ന് നോക്കി ചിരിച്ചാ മതി, ഉടനെ ഇത് കുറ്റമായി.
അത് നിന്നോടുള്ള അസൂയ കൊണ്ടാ.
എന്നോട് എന്തിനാ അസൂയ?
നിന്റെ സൗന്ദര്യം കണ്ടാൽ ആർക്കാ അത് തോന്നാത്തത്?
എടോ, താൻ കൂടുതല് കളിയാക്കൊന്നും വേണ്ട. എന്റെ ശരീരം കുറച്ച് തടിച്ചു പോയി, അതിന് ഞാൻ എന്ത് ചെയ്യും? നാളെ നിന്റെ ഗതിയും ഇതുപോലെ ആവില്ലെന്ന് ആര് കണ്ടു? എന്താ സാറിലെ വഴക്കടിക്കുന്നത്? എനിക്ക് സ്നേഹം കൂടെ എങ്ങനെയാ. പിന്നെ കുഞ്ഞുമോളെ, നിന്റെ ഉണ്ടക്കണ്ണിട്ട് നോക്കി ആ പാവത്തിനെ വലക്കല്ലേ? ഞാൻ അനിലിനോടൊരു പുസ്തകം വാങ്ങിക്കായിരുന്നു. ആ, തുടക്കമൊക്കെ അങ്ങനെ തന്നെയാ. നീ വെറുതെ കെട്ടുകഥ ഉണ്ടാക്കല്ലേ. ആ സേതു കേട്ടാ ഇനി അത് മതി. ഞാൻ വെറുതെ പറഞ്ഞല്ലേ. ഈ കോളേജിലുള്ളവരിൽ ഏറ്റവും നല്ല ചെറുപ്പക്കാരൻ അനിലാ.
എടോ സ്വാമി, നീ ഇങ്ങനെ ബൂർഷാവരുത്. അത് ഈ നാടിന് യോജിച്ചതല്ല.
വെറുതെ ശല്യപ്പെടുത്താൻ നകുല, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്.
ഞങ്ങൾക്കും പഠിക്കാനുണ്ട്. ഞങ്ങളാരും പഠിക്കാത്തവരാണെന്ന് നീ ധരിക്കണ്ട. ഒരു തരത്തിൽ നോക്കിയാ ഞാൻ പഠിച്ച പോലെ ഒന്നും നിങ്ങളാരും പഠിച്ചു കാണില്ല അല്ലേ സേതു?
പിന്നല്ലാതെ അളിയൻ പറ.
SSLCക്ക് 6 വർഷം, PDCക്ക് 4 വർഷം. അപ്പൊ അത് തന്നെ 9-10 വർഷമായി. അപ്പൊ ഒന്ന് കൂട്ടി നോക്കിയേ. അത് വെച്ച് നോക്കുമ്പോ നിന്റെയൊക്കെ ഒരു പഠിത്തമാണോടാ my dear അനിലേ.
എനിക്ക് നിങ്ങളോട് ചേർന്ന് തമാശ കളിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ വീട്ടിൽ നിന്നുള്ള വാർണിംഗ് എന്താണെന്നറിയോ? എന്ന് കോളേജിൽ നിന്ന് ഒരു കംപ്ലൈന്റ് വരുന്നോ അന്ന് പഠിത്തം നിർത്തിക്കുമെന്ന്.
ഛേ ഛേ, 2 കൊല്ലം നമ്മൾ ഒരുമിച്ച് താമസിച്ചിട്ടും നീ ശരിയാകുന്നില്ലല്ലോ. വാടാ സേതു, നമുക്ക് ക്ലാസ്സിൽ പോവാ. അയ്യോ, ഇവനോട് സംസാരിച്ചിരിക്കുന്ന നേരം കൊണ്ട് വലതും പഠിക്കാം.
പവന ഗുരു പവന പുരദേശമാശ്രയേ.
പോറ്റി എന്താ തിരിഞ്ഞു നടന്നു കളഞ്ഞത്?
അല്ല, ഒന്ന് പോണമായിരുന്നു.
പൊയ്ക്കോളൂ, ഞങ്ങൾ ആരെയും പിടിച്ച് തിന്നൊന്നുമില്ല.
ഞാനൊരു വ്രതത്തിലാണ്. സ്ത്രീകളിരിക്കുന്ന ഭാഗത്തേക്ക് പൊയ്ക്കൂടാ.
ഇങ്ങനെയുണ്ടോ സന്യാസികൾ?
ചിലപ്പോഴേ പൂച്ച സന്യാസി ആയിരിക്കും.
ഗുരു പവന.
കുഞ്ഞുമോൾ എന്താ അനിലിനോട് സംസാരിച്ചത്?
ആ, എനിക്കെങ്ങനെ അറിയാം?
പിന്നെ കുഞ്ഞുമോളെ നീ കളിയാക്കുന്ന കേട്ടല്ലോ.
അതൊക്കെ എനിക്ക് തോന്നിട്ട് ഞാൻ പറയും. നിനക്കിപ്പോ എന്താ ഇതൊക്കെ അറിയേണ്ട ആവശ്യം?
വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
അതോ രോഗമല്ലോ തുടങ്ങിയോ?
ഏയ്, എനിക്കോ? അങ്ങനെയൊന്നുമില്ല. നീ അനിലിനെ കുറിച്ച് വല്ലാണ്ട് പുകഴ്ത്തുന്ന കേട്ടു, അതുകൊണ്ട് ചോദിച്ചതാ.
അനില് നല്ല കുട്ടിയാ.
അപ്പോ മറ്റുള്ളവരൊക്കെ ചീത്തയാ
എന്നല്ല, പുള്ളി ഒരു പ്രത്യേക ടൈപ്പാ, വെരി കാം.
തീർച്ചയാണോ?
അതെ. അല്ല, നീ എന്തിനാ കുത്തി കുത്തി ചോദിക്കുന്നത്? അയ്യോ, പെണ്ണിന് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ദേ മുഖക്കുരു പൊങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ടെന്താ?
അതറിഞ്ഞൂടല്ലേ, പ്രേമത്തിന്റെ തുടക്കത്തിൽ മുഖത്ത് മുഖക്കുരു ഉണ്ടാവും. നാളെ അനിലിന്റെ മുഖത്ത് നോക്ക്, ഉണ്ടെങ്കിൽ ഓക്കേ.
ദേ ഒന്ന് നിന്നേ. അങ്ങനെ ദേഷ്യം പിടിച്ചാലോ? നില്ല് നില്ല് നില്ല്. ഛേ, പറയട്ടെ, ചോദിക്കട്ടെ, ഇനി വാ.
നിങ്ങളെ സ്നേഹിച്ചത് എന്റെ തെറ്റായി പോയി.
അയ്യോ, അങ്ങനെ അങ്ങ് തീർത്ത് പറയാതെ എന്റെ സരളേ.
പിന്നെ ഇന്നലെ ഞാൻ തിയേറ്ററിൽ എത്ര നേരം കാത്തു നിന്നോ.
അതൊരബദ്ധം പറ്റിയതാ. ഒത്തിരി ശ്രമിച്ചു നോക്കി, പക്ഷേ വരാൻ പറ്റിയില്ല.
ഞാൻ തനിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ഓരോരുത്തന്മാര് തുറിച്ചു നോക്കുന്നത് കണ്ടു.
ആ, അത് പേടിച്ചിട്ടാ.
എന്തോന്ന്?
അല്ല, നീ പേടിച്ചു നിന്നതുകൊണ്ട്
നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. എന്റെ രൂപം കണ്ട് അവര് പേടിച്ചു കാണും എന്നല്ലേ? നിങ്ങൾ എന്നെ മറന്നേക്കൂ. എന്നിലും സൗന്ദര്യമുള്ള പെണ്ണിനെ നിങ്ങൾക്ക് കിട്ടും.
അങ്ങനെ പറഞ്ഞെ കട്ട് ചെയ്യല്ലേ സരളേ. സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ തെളിയിച്ചു തരാം.
നിങ്ങൾ കള്ളം പറയാണ്.
ഞാൻ ഹനുമാനായിരുന്നെങ്കിൽ എന്റെ ഹൃദയം തുറന്നു കാണിക്കാമായിരുന്നു. പക്ഷേ എനിക്കതിന് കഴിയില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ പോണം.
അപ്പോ എന്നെ ഇഷ്ടമാണല്ലേ?
അല്ലേന്ന്. നീ എന്റെ പ്രേമ കുടീരത്തിന്റെ ഹിമാലയമാണ് സരളേ.
അത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ എന്ത് പ്രത്യേകതയാണ് എനിക്കുള്ളത്?
നിന്റെ ഈ ശാരീരിക സൗന്ദര്യം മാത്രം പോരെ എന്റെ സരളേ, ഏവരും തലയിട്ട് വീടില്ലേ?
പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നു.
ആ, ഇപ്പോഴെങ്കിലും ഓർമ്മിച്ചല്ലോ.
മാലിനിക്ക് വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇപ്പൊ അച്ഛനും അമ്മയും പിന്നെ ഒരു അനുജനും.
ആൺമക്കൾ രണ്ട്. നോ സിസ്റ്റേഴ്സാ?
അതിനുള്ള ഭാഗ്യമില്ല.
സഹോദരിമാരുണ്ടാവുന്നത് അത്ര വലിയ ഭാഗ്യമാണോ?
ഇല്ലാത്തവർക്കല്ലേ അതിന്റെ വിലയറിയാൻ പറ്റൂ.
എനിക്കറിയാം. എനിക്ക് സഹോദരന്മാരില്ല.
സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ.
ഞാൻ വെറുതെ ഓരോന്ന് ചോദിച്ച് അനിലിനെ ബോറടിപ്പിക്കുന്നു അല്ലേ?
സാരമില്ല.
അത് പിന്നെ അങ്ങനെയല്ലേ പറയുള്ളൂ. ഞാൻ ഇനിയും ഒത്തിരി സംസാരിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ കഴിയുന്നില്ല. എന്ത് പറയണമെന്ന് വിചാരിച്ചോ അത് പറഞ്ഞില്ല. ഇത് വായിച്ചിട്ട് എനിക്കൊരു മറുപടി തരൂ.
കുഞ്ഞുമോൾ എന്തായി കാണിച്ചത്? മറ്റു കുട്ടികളൊക്കെ നോക്കി നിൽക്കുന്ന കണ്ടില്ലേ?
മുഖത്ത് നോക്കി പറയാൻ കഴിയാത്തത് കത്തിലെഴുതി തരുന്നു. അനിലിന് താല്പര്യമില്ലെങ്കിൽ ഇപ്പൊ തന്നെ നിരസിക്കാം.
കുട്ടി ലെറ്റർ നീട്ടുന്നത് ആരും കണ്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ നിരസിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴിത് വാങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്കത് മോശം. ഞാൻ കാരണം ഒരു പെൺകുട്ടിക്ക് അതുണ്ടാകരുത്.
മറുപടി തരുമോ?
ഇല്ല.
പക്ഷേ ഞാൻ പ്രതീക്ഷിക്കും.
വിരഹവേദന ജ്വാല പൊങ്ങും. എന്താ ഒരു പ്രണയകലഹം നടന്ന ലക്ഷണമുണ്ടല്ലോ.
താൻ മനുഷ്യന്റെ മൂടറിഞ്ഞ് സംസാരിക്കണം.
ചൂടാകതളിയാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയണമായിരുന്നു.
എന്ത് കാര്യമായാലും പറഞ്ഞാ പോരെ, അതിന് എഴുതി കൊടുക്കണോ?
അത് ഓരോരുത്തരുടെ അവകാശമാ. അങ്ങനെയാണെങ്കിൽ അനിൽ എന്തിനത് വാങ്ങി?
അത് പാവം വിചാരിച്ചിട്ടായിരിക്കും.
അതാവില്ല. ശരി, ഒരു അന്വേഷണ കമ്മീഷൻ നിയമിക്കാം. സംഭവം എന്താണെന്ന് അറിയണമല്ലോ. അല്ല, നിനക്കെന്താ കുഞ്ഞുമോളോട് വെറുപ്പ്?
പിന്നെ ആ കുട്ടി എന്തിനാ ഇങ്ങനെ എപ്പോഴെപ്പോഴും ആവശ്യമില്ലാതെ അനിലിനോട് സംസാരിക്കുന്നത്?